പാതിവില തട്ടിപ്പ് കേസിൽ മുൻ കുമളി പഞ്ചായത്ത് പ്രസിഡന്റും സ്പിയാർട്സ് ചെയർപേഴ്സണുമായ ഷീബ സുരേഷിന്റെ വീട് ഇ ഡി സീൽ ചെയ്തു. കേസിലെ മുഖ്യപ്രതി അനന്തു കൃഷ്ണനുമായി ഷീല ഷീബയ്ക്ക് അടുത്ത ബന്ധമുണ്ടെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, ഇതിൽ കള്ളപ്പണത്തിന്റെ ഫ്ലോ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു ഇ ഡിയുടെ പരിശോധന എന്നുള്ളതാണ് ഇ ഡിയുടെ പരിശോധന. അതിൽ ഷീബയുടെ പങ്ക് എന്താണെന്നാണ് വീട് സീൽ ചെയ്യാൻ കാരണമായി ഇ ഡി പറയുന്നത്? ശ്രീകാന്ത്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ ട്വന്റി ഫോർ പുറത്തുവിടുന്നത്. അതായത് ഈ ഷീബ സ്പിയാർട്സിന്റെ ചെയർപേഴ്സൺ ആണ്, അതോടൊപ്പം കുമളി മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അതിൽ അതുകൂടാതെ എൻ ജി ഒ കോൺഫെഡറേഷന്റെ ബോർഡ് അംഗം കൂടിയാണ്. ഇവർക്ക് നിലവിലിപ്പോൾ ഇവരുടെ വീട് ഇ ഡി സീൽ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത പുറത്തു വരുന്നത്. ആനന്ദ് കുമാറുമായും, അതായത് എൻ ജി ഒ കോൺഫെഡറേഷന്റെ നേ തല തലവൻ ആനന്ദ് കുമാറുമായും അനന്തു കൃഷ്ണനുമായും ഇവർക്ക് നേരിട്ട് ബന്ധമുണ്ട് എന്ന് ഇ ഡി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. പണമിടപാടുകളിലും, അതായത് ഇരുവരുടെയും പണമിടപാടുകളിലും ഷീബയ്ക്ക് കൃത്യമായ ബന്ധമുണ്ട് എന്നുള്ളതാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഷീബയുടെ വീട്ടിൽ ഇ ഡി എത്തിയിരുന്നു. നിലവിൽ പക്ഷേ ഷീബയുള്ളത് വിദേശത്താണ്, മകൾക്കൊപ്പം യു കെയിലാണ് എന്നുള്ളതാണ് കിട്ടുന്ന വിവരം. പക്ഷേ അവർ ഈ സംഭവം നടക്കുന്ന സമയത്താണ് യു കെയിലേക്ക് പോകുന്നത്. അതിനുശേഷം തിരികെ എത്തിയിട്ടുമില്ല. പക്ഷേ ഒരു ഇതിലൊരു വിരോധാഭാസം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഷീബയുടെ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ വന്നിരുന്നു. ആ ഘട്ടത്തിൽ പോലീസ് പറഞ്ഞത് ഷീബ കേസിലെ പ്രതിയല്ല എന്നും തങ്ങൾക്ക് തങ്ങളുടെ ഭാഗത്തുനിന്നും ഷീബയ്ക്കെതിരെ കേസെടുത്തിട്ടില്ല എന്നുമാണ് പോലീസ് പറഞ്ഞത്. പോലീസിന്റെ കേസിൽ പ്രതിയല്ല ഷീബ, പക്ഷേ ഇ ഡിയുടെ കേസിൽ ഷീബ ഒരു പ്രധാന കക്ഷിയായി മാറുന്നു. ഈ അനന്ത്കുമാറുമായും അനന്തു കൃഷ്ണനുമായും പണമിടപാടിലടക്കം ഷീബയ്ക്ക് നേരിട്ട് ബന്ധമുണ്ട്. അതാണ് ഇ ഡിയുടെ കണ്ടെത്തൽ.
ഓക്കെ, എസ് ശ്രീകാന്താണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അനന്തകൃഷ്ണനുമായി അടുത്ത ബന്ധമുള്ള ഷീബയുടെ വീടാണ് ഇപ്പോൾ ആ, എന്താണ് സീൽ ചെയ്തിരിക്കുന്നത്. ഇനി കൂടുതൽ കൂടുതൽ അത്തരത്തിൽ നടപടികളിലേക്ക് ഇ ഡി കടക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.